നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് C P O W C P O police driver പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിൽ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പിട്ട് ഈക്വൽസിന്റെ പോലീസ് ഡ്രൈവറിന്റെയും C P O C P ഒയുടെ മൂന്നാമത്തെ ബാച്ച് ഓപ്പൺ ആയിട്ടുണ്ട്. രണ്ടാമത്തെ ബാച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്, മൂന്നാമത്തെ ബാച്ച് ഓപ്പൺ ആയിട്ടുണ്ട്. അഡ്മിഷൻ എടുക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. നമ്മുടെ ബാച്ചുകളിൽ പ്രത്യേകം നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്ന പറ്റുന്നതാണ് നമ്മുടെ റിസൾട്ടുകൾ. നമ്മുടെ റിസൾട്ട് വെറുതെ തള്ളി മറിക്കല്ല, നമ്മുടെ റിസൾട്ടുകൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. യൂട്യൂബ് വീഡിയോയിലും ഇൻസ്റ്റാഗ്രാം പേജിലും ഒക്കെ നമ്മുടെ പോലീസിന്റെ പോലീസ് ഡ്രൈവറിന്റെ ഒക്കെ റിസൾട്ടുകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഈ പറയുന്ന അഡ്മിഷൻ എടുത്താൽ മതി. പിന്നെ കുറച്ച് സ്ട്രിക്റ്റ് ആണ്, അത് പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. കാരണം കഴിഞ്ഞ ബാച്ചുകൾ കുറച്ച് ആളുകൾ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അത് ആൾറെഡി പറഞ്ഞേക്കാം, എക്സാമുകളെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തേ പോയേ പറ്റത്തുള്ളൂ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ പോയിന്റ് അല്ലെങ്കിൽ പറഞ്ഞു വേണമെങ്കിൽ അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ പഠിക്കേണ്ടത് ബെയർ ആക്ട് ആണ്. അത് നിരന്തരമായി ഞാൻ പറയുന്നതാണ്. എല്ലാവരും യൂട്യൂബിൽ ആൾമോസ്റ്റ് എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നതാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പ്രൈമറി റിസോഴ്സ് എന്ന് പറയുന്നത് ബെയർ ആക്ട് ആണ്, സ്പെഷ്യൽ ടോപ്പിക് അല്ല. സ്പെഷ്യൽ ടോപ്പിക്കിന് ഉറപ്പായിട്ടും മറ്റു നിങ്ങൾ വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ സ്പെഷ്യൽ ടോപ്പിക്കിന് നിങ്ങൾ പ്രൈമറി റിസോഴ്സ് ആയിട്ട് ഉപയോഗിക്കേണ്ടത് ബെയർ ആക്ട് തന്നെയാണ്. ആ ബെയർ ആക്ടിന്റെ ഒരു സബ്സിഡറി സോഴ്സ് റിസോഴ്സ് മാത്രമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന റാങ്ക് ഫയൽ. റാങ്ക് ഫയലിൽ നല്ലപോലെ തെറ്റുകൾ വരുന്നുണ്ട്. അത് കൂടുതലും ഗൂഗിൾ ട്രാൻസ്ലേഷൻ ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ആ വാക്കിന്റെ ഒരു ഘടന കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, വളരെ മോശമായിട്ട് തന്നെയാണ് മിക്ക ട്രാൻസ്ലേഷൻ വന്നിരിക്കുന്നത്. ഈവൻ നമ്മുടെ ഗ്രൂപ്പുകളിൽ കൊടുക്കുന്ന ആണെങ്കിൽ പോലും അത്തരത്തിൽ അത്ര നല്ല സുഖകരമായിട്ട് തോന്നില്ല. കാരണം അതിന് മലയാളം ഇല്ല. അപ്പം നമ്മളെ കൊണ്ട് ഇതേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടേതായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പാടുള്ളൊരു സാധനമല്ല ഈ നിയമങ്ങൾ. നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ബെയർ ആക്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ എല്ലാത്തിനും ഇംഗ്ലീഷാണ് ബെയർ ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ബെയർ ആക്ട് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾ ലാംഗ്വേജ് ബാരിയർ എന്നൊരു സംഭവമില്ല. അതിന് എക്സാമ്പിൾ ആയിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് സെക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെയാണ് ബെയർ ആക്ട് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ അതിന് മുമ്പിട്ട് പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ഞാനിത് എപ്പോഴും ക്ലാസ് എടുക്കുന്ന സമയങ്ങളിലും പറയാറുള്ളതാണ്, നിങ്ങളൊരു ആക്ട് പഠിക്കുമ്പോൾ, പ്രത്യേകിച്ചും ബി എൻ എസ് പോലെയുള്ള സെക്ഷനുകളൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ ഡേ ടു ഡേ ലൈഫിൽ കാണാൻ പോകുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ മിനിമം നിങ്ങൾ ഒരു സെക്ഷൻ പഠിക്കുമ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി, നിങ്ങൾ പോലീസ് ആകോ ആകാതിരിക്കോ, police driver ആകോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾക്കത് ഉറപ്പായിട്ടും ആവശ്യം വരുന്ന സെക്ഷനുകളായിരിക്കും. നിങ്ങൾ നാളെ ഒരു ഒഫൻസ് ചെയ്യുമെന്നുള്ളതല്ല, നിങ്ങൾക്കതിൻ്റെ ആവശ്യകത വരും. ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ തിരുവനന്തപുരം ഒരു ജില്ലയിൽ ഒരു ലീഗൽ അദാലത്തിന്റെ സർവേ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടെ പോയപ്പോൾ അവിടെ ഒരു ഒരു പരിസര മലിനീകരണം, അതായത് ഒരു ഒരു വീട്ടിൽ മാലിന്യങ്ങൾ റോഡിലേക്കും അപ്പുറത്തെ വീട്ടിലേക്കും ഒക്കെ ഒഴുക്കി അങ്ങ് വിടുകയാണ്. അപ്പൊ ഞാൻ അവിടെ ഇരിക്കുന്ന പോലീസുകാരനോട് ഒരു എസ് ഐ അവിടെ ഒരു ചെക്കിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പോൾ അദ്ദേഹത്തിനോട് പരിചയമുള്ള ആളാണ്. ഞാൻ അദ്ദേഹത്തിനോട് പോയി കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്ന പരാതിയൊന്നുമില്ലെന്നുള്ളത്, പക്ഷേ പബ്ലിക് ന്യൂസൻസ് ആണ്, കേസെടുക്കാവുന്നതാണ്. ആ തൊട്ടടുത്ത വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ല. കേസ് കൊടുക്കാമെന്നും പബ്ലിക് ന്യൂസൻസ് ആണെന്നും ബി എൻ എസിനകത്തോ അല്ലെങ്കിൽ I P സിക്കകത്ത് വരുന്നതാണ്. പോലീസുകാരൻ എന്തായാലും അത് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത്. അദ്ദേഹം പിന്നെ എന്നെ മൈൻഡ് ചെയ്തില്ല എന്നുള്ള യാഥാർത്ഥ്യം. പക്ഷേ ഇതൊരു പബ്ലിക് ന്യൂസൻസ് ആണെന്നും ഒഫൻസ് ആണെന്നുള്ളൊരു ധാരണ നമുക്കില്ല. ഇങ്ങനെ നമ്മുടെ ചുറ്റും കുറേ കാര്യങ്ങളുണ്ട് നമ്മൾ അറിഞ്ഞു വെക്കേണ്ടത്. നിങ്ങൾ പോലീസുകാരനാവാൻ വേണ്ടി മാത്രം ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു ഒന്നല്ല എത്ര ദിവസം എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇത് കിട്ടാൻ പോകുന്നില്ല. ഇതിപ്പോൾ പബ്ലിക് ന്യൂസൻസ് എന്താണോ, ഒരു നിങ്ങളിപ്പോൾ ഗ്രീവിയസ് ഹർട്ട് അല്ലെങ്കിൽ മർഡർ അല്ലെങ്കിൽ കൾപ്പബിൾ ഹോമിസൈഡ്, തെഫ്റ്റ്, റോബറി, ഇതെല്ലാം നിങ്ങൾ ഡെയിലി കാണുന്നതല്ലേ. പത്രം വായിച്ചാൽ മതി. ഞാനിതെപ്പോഴും പറയുന്ന കാര്യമാണ്. നിങ്ങളിപ്പോൾ ഒരു പത്രം ഒരു പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയായിട്ട് നിങ്ങൾക്ക് റേപ്പ് കാണാം, മർഡർ കാണാം, തെഫ്റ്റ് കാണാം, എല്ലാ സാധനവും അതിനകത്തുണ്ടാവും. നിങ്ങളത് നോക്കിയിട്ട് അത് ഇന്ന സെക്ഷൻ ആയിരിക്കും, ഓക്കെ ഇതാണ് സെക്ഷൻ, ബി എൻ എസിൽ ഇതാണ്, അല്ലെങ്കിൽ സി ആർ പി സിയിൽ ഇത് വെച്ചിട്ടായിരിക്കും ഇതിന്റെ പ്രൊസീജിയർ നടക്കുക. ഇങ്ങനെയുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഈസിയായിട്ട് ഉണ്ടാക്കിയത് അതും നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നതാണ്. ഡെയിലി പത്രം എന്തായാലും നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടി വായിക്കുന്നുണ്ടാവും. ആ വായിക്കുന്ന കൂട്ടത്തിൽ ഇതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാം. അപ്പോൾ അത് നിങ്ങൾ ആദ്യം ഞാൻ ഈ പറയുന്ന എങ്ങനെയാണ് സ്പെഷ്യൽ ടോപ്പിക് പഠിക്കേണ്ടതെന്ന് ഞാൻ ഒരു വീഡിയോ കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഒരു ബെയർ ആക്ട് എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ബെയർ ആക്ട് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിലാണ് ലഭ്യമായിട്ടുള്ളത്, മലയാളത്തിലുള്ളതൊക്കെ അതിൻ്റെ ട്രാൻസ്ലേഷനാണ്. ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് എടുത്ത് വെച്ച് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളിത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പി എസ് സി എക്സാമിന് നിങ്ങൾക്ക് വരുന്ന ക്വസ്റ്റ്യൻ്റെ ഏകദേശം മാതൃക നിങ്ങൾക്ക് മനസ്സിലാവും. ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു പൊട്ടത്തെറ്റാണ് സാധാരണഗതിയിൽ വരാറുള്ളത്. അത് വെച്ച് പഠിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ പ്രൈമറി റിസോഴ്സ് എന്ന് പറയുന്നത് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ബെയർ ആക്ട് തന്നെ ആയിരിക്കണം. ഒരു സബ്സിഡറി സോഴ്സ് ആയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഗൈഡുകളോ നിങ്ങളുടെ മറ്റ് ഈ പറയുന്ന റാങ്ക് ഫയലൊക്കെ ഉപയോഗിക്കാൻ. അപ്പോൾ നോക്കി, ഒരു ബെയർ ആക്ടിന്റെ ഒരു സെക്ഷനാണ് ഞാൻ കാണിക്കുന്നത്. ബി എൻ എസിലെ സെക്ഷൻ പത്തൊമ്പതാണ്. നിങ്ങൾക്ക് അറിയാം, ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. നെസസിറ്റി, അനിവാര്യത എന്ന് പറയുന്ന ആ ഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്ന സെക്ഷനാണ് സെക്ഷൻ പത്തൊമ്പത്. ഈ സെക്ഷൻ പത്തൊമ്പത് നിങ്ങൾ ഇതുപോലെ എടുത്തു വെച്ച് വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകാൻ സാധ്യതയില്ല. പക്ഷെ നോക്കിയേ, ഇത്രയും കാര്യങ്ങൾ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അത് ഒന്നോ രണ്ടോ തവണ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. അത് ഞാൻ നമ്മുടെ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞതാണ്. അതിനെയാണ് നമ്മൾ ഇൻഗ്രീഡിയൻസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അതായത് ഈ ഒഫൻസ് അല്ലെങ്കിൽ ഈ ആക്ട് അല്ലെങ്കിൽ ഈ പറയുന്ന സെക്ഷൻ കൃത്യമായിട്ട് എഫക്റ്റീവ് ആകണമെങ്കിൽ ആവശ്യമുള്ള ഘടകങ്ങൾ, ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ ഫാക്ടേഴ്സ്, എലമെന്റ്സ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങളിത് മൂന്നാല് വട്ടം വായിക്കേണ്ടി വരും. പക്ഷേ ഒന്ന് രണ്ടെണ്ണം ഞാൻ മാർക്ക് ചെയ്ത് തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കി, ഇവിടെ നിങ്ങൾ കുറേ nothing is an offence merely by reason of its being done with the knowledge എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കാണിക്കാം, നോക്കിക്കോണേ. Knowledge, criminal intention, good faith, ഈ നാല് പോയിന്റ് മാത്രമേ ഉള്ളൂ സെക്ഷൻ പത്തൊമ്പത്. സെക്ഷൻ പത്തൊമ്പത് എന്താണെന്ന് നിങ്ങൾക്കറിയാം, നെസസിറ്റിയാണ്, അനിവാര്യതയാണ്. മറ്റൊരു വലിയ ദുരന്തം അല്ലെങ്കിൽ വലിയൊരു അപകടം ഒഴിവാക്കാനായിട്ട് ചെയ്യുന്ന ഒരു കുറ്റകൃത്യം അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി, അത് ചിലപ്പോൾ ഒരു ഹാനികരമായ മറ്റൊരാൾക്ക് ഹാനികരമാകുന്നതൊക്കെ ആകാം. അത് നമ്മൾ സെക്ഷൻ പത്തൊമ്പത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ബെയർ ആക്ടിൽ നോക്കുമ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ്, നിങ്ങൾ പത്തൊമ്പത് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ നോട്ട് സ്വന്തമായിട്ട് എഴുതി വെക്കുക. സെക്ഷൻ പത്തൊമ്പത് എഴുതിയിട്ട് അതിനുശേഷം താഴേക്ക് നിങ്ങൾ ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ ഘടകങ്ങൾ, ഇത് ഇതിനാവശ്യമുള്ള ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കുക. അതിന്റെ ഫാക്ടേഴ്സ് താഴോട്ട് നിങ്ങൾ ഇതങ്ങ് എഴുതി പത്തൊമ്പത് പോലെ എഴുതി വെച്ചിട്ട് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞ് ഒന്ന് എഴുതുക. ഫസ്റ്റ് നോളജ്, ഒന്നാമത്തെ ഫാക്ടർ നോളജ്. ഒന്നാമത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് നോളജ് ആണ്. ഞാൻ പറഞ്ഞു, മാർക്ക് ചെയ്ത് അതിനകത്ത് കൃത്യമായിട്ട് നോളജ്, അറിവ്. എന്താ? നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഒരു കുറ്റകരമാണ്, നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ഒരു കുറ്റകരമായ പ്രവൃത്തിയാണെന്നുള്ള നോളജ് നിങ്ങൾക്കുണ്ട്. അടുത്തത് വിത്തൗട്ട് എനി ക്രിമിനൽ ഇന്റൻഷൻ. നിങ്ങൾക്ക് ക്രിമിനൽ ഇന്റൻഷൻ ഇല്ല, നിങ്ങളുടെ ഉദ്ദേശം ക്രിമിനലി ഇന്റൻഷനൽ അല്ല, അങ്ങനെയുള്ളതല്ല നിങ്ങളുടെ അല്ല നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി അത്തരത്തിൽ മോശകരമായ രീതിയിൽ അല്ലെങ്കിൽ ഉദ്ദേശശുദ്ധി മോശകരമായിട്ടുള്ളത് കാര്യമല്ല, നിങ്ങൾക്ക് ക്രിമിനൽ ഇന്റൻഷൻ ഇല്ല. അതാണ് രണ്ടാമത്തെ point, no criminal intention, no criminal intention രണ്ടാമത്തെ പോയിന്റ്. ഇനി മൂന്നാമത്തെ എന്താ? ഗുഡ് ഫെയ്ത്ത്. ഗുഡ് ഫെയ്ത്ത്, ഉത്തമ വിശ്വാസം എന്ന് പറയും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് ഇതിനകത്ത് ഗുഡ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. നമ്മുടെ I P സിയിലും ബി എൻ എസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ് ഗുഡ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നെണ്ണമായി. ഗുഡ് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ഉത്തമ വിശ്വാസം. എന്താ? നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി മൂലം മറ്റു ഈ പറയുന്ന വലിയ അപകടം ഒഴിവാകുമെന്നും നിങ്ങൾക്ക് ക്രിമിനൽ ഇന്റൻഷൻ ഇല്ലെന്നും ഒക്കെ ഉള്ളതെല്ലാം നിങ്ങളുടെ ഉത്തമ വിശ്വാസമാണ്. നമ്മൾ ഈ പറയുന്ന സെക്ഷൻ എൺപത്തി ഒമ്പതൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത്, I P സിയിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഗുഡ് ഫെയ്ത്ത് ഒക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നതാണ്. ബി എൻ എസിലൊക്കെയാണ് ഗുഡ് ഫെയ്ത്ത് ഭയങ്കര വലിയ രീതിയിലാണ് ഡിഫൈൻ ചെയ്ത് പോകുന്നത്. ഇനി നാലാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ preventing or avoiding other harm to person or property. മറ്റൊരു വ്യക്തിക്കോ അയാളുടെ സ്വത്തിനോ അല്ലെങ്കിൽ വസ്തുവകകൾക്കോ ഈ പറയുന്ന പ്രിവെന്റ് ചെയ്യുക അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക എന്തെങ്കിലും തരത്തിലുള്ള അപകടം, ഹാംസ്, അപകടം, ഹാനി ഒഴിവാക്കാനായി ചെയ്യുന്ന പ്രവൃത്തി. ഈ നാല് എലമെന്റ്സ്, നാല് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് നിങ്ങൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിലെ സെക്ഷനുകൾ പഠിക്കേണ്ടത്. അല്ലാതെ അതിനകത്ത് വേറെ ഒരു കാര്യമില്ല. നിങ്ങൾ കാണാതെ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എഴുതി താഴോട്ട് എക്സ്പ്ലനേഷൻ എന്നൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചേക്കുന്നത്, നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. ഇവിടെ നിങ്ങൾ അറിയേണ്ട കാര്യം എന്താ? നോളജ് ഉണ്ടോ? നോളജ് ഉണ്ട്. Done with the knowledge, knowledge ഉണ്ട്. നിങ്ങൾ അങ്ങോട്ട് ഇൻഗ്രീഡിയൻസ്, നിങ്ങൾ നാളെ മുതൽ ഇത് പഠിക്കാതിരിക്കുമ്പോൾ ചില ആളുകൾ കോഴ്സൊന്നും ഇല്ലാത്ത ആളുകളായിരിക്കും, നമ്മുടെ കോഴ്സിൽ ഇങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്. നിങ്ങൾ പഠിക്കേണ്ടത് ഇങ്ങനെ തന്നെയാണ്. ഈ പറയുന്ന സെക്ഷൻ പത്തൊമ്പത് എഴുതുക. വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ മലയാളം എഴുതി വെക്കാം. അതിന് താഴേക്ക് ഇൻഗ്രീഡിയൻസ് എന്ന് എഴുതി വെക്കുക. എന്തൊക്കെയാണ് അതിന് ആവശ്യമായിട്ടുള്ളത്? ഞാൻ പറഞ്ഞു നോളജ്, രണ്ടാമത്തെ എന്താ? No criminal, without criminal intention, നിങ്ങൾക്ക് ക്രിമിനൽ ഇന്റൻഷൻ ഇല്ല. പിന്നെ മൂന്നാമത്തത് ഗുഡ് ഫെയ്ത്ത്, ഉത്തമ വിശ്വാസത്തിൽ ചെയ്യുന്നതാണ്. പിന്നെ മറ്റു വ്യക്തിക്കോ അവരുടെ സ്വത്തുവകകൾക്കോ നാശനഷ്ടം ഉണ്ടാകാതിരിക്കാൻ, അത് പ്രിവെന്റ് ചെയ്യാൻ, അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി വരുന്ന പ്രവൃത്തി. ഈ നാല് പോയിന്റുകൾ, നാല് എലമെന്റുകൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ സെക്ഷൻ പത്തൊമ്പത്. ഇത്രയും മാത്രം പഠിച്ചാൽ മതി. അതിന്റെ താഴെ വേണമെങ്കിൽ എക്സ്പ്ലനേഷൻ ഒക്കെ ഉണ്ട്, അതൊന്നും വായിച്ചാലും കുഴപ്പമില്ല. ഒരു സെക്ഷൻ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചെക്ക് ചെയ്യാൻ അതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. അല്ലാതെ അത് കാണാതെ കടന്ന് നിങ്ങളുടെ ബുക്കിൽ ആ റാങ്ക് ഫയലൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമായ രീതിയിലാണ് റാങ്ക് ഫയലിൽ ഈ പറയുന്ന സാധനമൊക്കെ എഴുതി വെച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളെ പഠിപ്പിക്കേണ്ടത് ഇൻഗ്രീഡിയൻസ് എഴുതി, ആവശ്യമായ ഘടകങ്ങൾ എഴുതി വേണം നിങ്ങളെ പഠിപ്പിക്കാൻ. ഇനി ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം. മറ്റൊരു സെക്ഷനോട് നോക്കാം. സെക്ഷൻ ഏതാണ്? സെക്ഷൻ നൂറ്റി അഞ്ചാണ്. നോക്കിയേ, സെക്ഷൻ നൂറ്റി അഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലപാതകമല്ലാത്ത കുറ്റകരമായ നരഹത്യയാണ്. നമ്മൾ നരഹത്യയൊക്കെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ പഠിച്ചു പോകും. നൂറ് മുതൽ അങ്ങോട്ടങ്ങാണ് നരഹത്യയും അതുപോലെ തന്നെ മർഡർ, കൊലപാതകമൊക്കെ അങ്ങോട്ട് പറഞ്ഞ് നൂറ് മുതലുള്ള സെക്ഷനുകളാണ്. ബി എൻ എസ് എൽ നൂറ്, നൂറ്റിയൊന്ന്, നൂറ്റി രണ്ട് മുതൽ അങ്ങോട്ടാണ് പറഞ്ഞു വരുന്നത്. ഇതിൽ നൂറ്റിയഞ്ചാണ് കൊലപാതകമല്ലാത്ത കുറ്റകരമായ നരഹത്യ, ഹോമിസൈഡിനെ കുറിച്ച്, കൾപ്പബിൾ ഹോമിസൈഡിനെ കുറിച്ച് പറയുന്നത് നൂറ്റിയഞ്ചാണ്. ഇതെങ്ങനെയാണ് പഠിക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സെക്ഷൻ ഡിഫൈൻ ചെയ്യാൻ നിൽക്കുന്നില്ല. നോക്കിയേ, Whoever commits culpable homicide not amounting murder, ഈ പറയുന്ന കൊലപാതകമല്ലാത്ത കുറ്റകരമായ നരഹത്യ ചെയ്യുന്ന ഒരു വ്യക്തി shall be punished with imprisonment for life. ഈ പറയുന്ന ജീവപര്യന്തം തടവിന് imprisonment for either description for a term shall not be less than five. അത് പുതിയ അമെന്റ്മെന്റിൽ വന്ന വ്യത്യാസമാണ് കേട്ടോ. മിനിമം ഫൈവ് ഇയർ ആണ്, മാക്സിമം ടെൻ ഇയർ ആണ് ഇംപ്രിസൺമെന്റ് ഫോർ ലൈഫ്. അത് നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പുതിയ ആളുകൾ അതുകൂടി പഠിക്കണം കേട്ടോ, അത് മാറ്റമാണ്. നേരത്തെ മിനിമം ഫൈവ് ഇയർ എന്ന് പറയുന്ന സാധനം ഇല്ലായിരുന്നു. നോക്കിയേ, ഇവിടെ നിങ്ങൾ നോക്കണ്ട, അവിടെ ഒന്നുമല്ല നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾ നോക്കേണ്ടത് രണ്ട് പോയിന്റുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെല്ലാം നിങ്ങൾ ആവശ്യമുള്ളതാണ്, എക്സ് ഇൻറ്റു ടെൻ ഇയേഴ്സ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതൊന്നും അല്ല ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ നോക്കിയേ, done with the intention of causing death അല്ലെങ്കിൽ causing bodily injury as likely to cause death. നിങ്ങൾ ചെയ്ത പ്രവൃത്തി ഇന്റൻഷൻ, ഇന്റൻഷൻ ഉണ്ട്, മരണം സംഭവിക്കണമെന്ന ഇന്റൻഷൻ, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയ മുറിവ് അല്ലെങ്കിൽ ആ പറയുന്ന അപകടം മരണത്തിലേക്ക് നയിക്കാൻ തക്ക വിധമുള്ളതാണെന്നുള്ള ഇന്റൻഷൻ, ആ ഒരു പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ imprisonment either description for term which be, അങ്ങനെയാണെങ്കിൽ ഫൈവ് ടു ടെൻ ഇയേഴ്സ് എന്നാണ് പറയുന്നത്. ഇനി നോക്കിയേ, അത് ഒന്നാമത്തതാണ് കേട്ടോ. നമ്മൾ ഈ ഇപ്പൊ നിങ്ങളെ അതങ്ങനെ പഠിപ്പിക്കാൻ സാധ്യതയില്ല. നമ്മളൊക്കെ, ഞാൻ ലോ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് പറഞ്ഞു തന്നിരുന്ന I P C പഠിക്കുന്ന സമയത്ത് ഈ പറയുന്നതിനെ ഫസ്റ്റ് ഡിഗ്രി എന്ന്, സെക്കൻഡ് ഡിഗ്രി എന്ന്, തേർഡ് ഡിഗ്രി എന്നൊക്കെ പറയുമായിരുന്നു. അത് ഫസ്റ്റ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ കൊലപാതകം, സെക്കൻഡ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റ് പാർട്ടാണ്, ഇതിന്റെ സെക്കൻഡ് പാർട്ടാണ് തേർഡ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ. അതിന്റെ ആ ഇന്റൻഷൻ കുറയുന്നതനുസരിച്ച് ഏറ്റവും വലുത് കൊലപാതകം, അതിന് തൊട്ട് താഴെയാണ് ഈ അഞ്ച് മുതൽ പത്ത് വർഷം വരെ ലഭിക്കാവുന്ന ഇംപ്രസൺമെന്റ് ഫോർ ലൈഫ് ലഭിക്കാവുന്നതായിട്ടുള്ളത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ, അത് രണ്ടെണ്ണം കഴിഞ്ഞ്. ഇനി നോക്കിയേ, act done with the knowledge that it is likely to cause death but without any intention to cause death. നോക്കിയേ, ആ ഒരു പോയിന്റ്, ഇത് രണ്ട് പാർട്ടായിട്ടാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഈ നൂറ്റി അഞ്ച് എന്ന് പറയുന്ന സെക്ഷൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ആരെങ്കിലും നിങ്ങൾ കോഴ്സിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് അവരിത് കൃത്യമായിട്ട് പറയും. നൂറ്റിയഞ്ച് എന്ന് പറയുന്നത് ഇങ്ങനെ വലിയൊരു പാരഗ്രാഫ് എഴുതിയിട്ടുണ്ടെങ്കിലും നൂറ്റിയഞ്ച് ആക്ച്വലി വൺ ക്ലോസ് ടു, നൂറ്റിയഞ്ച് ക്ലോസ് വൺ ക്ലോസ് ടു എന്ന രീതിയിൽ പഠിപ്പിക്കേണ്ടതാണ്. ആദ്യത്തെ പാർട്ട് ചെയ്യുന്ന ക്രൈം ആണെങ്കിൽ ഇന്റൻഷനോട് കൂടി ചെയ്യുന്ന എന്ത് മരണം സംഭവിക്കണമെന്ന ഇന്റൻഷനോട് കൂടി ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിൽ ഇംപ്രിസൺമെന്റ് ഫോർ ലൈഫോ അഞ്ച് മുതൽ പത്ത് വർഷം വരെ തടവോ കിട്ടാവുന്ന കുറ്റമാണെന്ന് ഒന്നാമത്തെ പാർട്ടിൽ നിങ്ങളെ പഠിപ്പിക്കും. ഇനി രണ്ടാമത്തെ പാർട്ടിലേക്ക് വരുമ്പോൾ അവിടെയുള്ള വ്യത്യാസം the act done with the knowledge. Knowledge ഉണ്ട്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി മൂലം മറ്റൊരാൾ അല്ലെങ്കിൽ ആര് ആരുടെ മേലാണോ നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യുന്നത് അയാൾക്ക് മരണം സംഭവിക്കാനുള്ള സാധ്യത, അതാണ് നോളജ്. ആ നോളജ് നിങ്ങൾക്കുണ്ട്, പക്ഷേ വിത്തൗട്ട് എനി ഇന്റൻഷൻ, അത്രേ ഉള്ളൂ. ഈ രണ്ട് പോയിന്റേ ഉള്ളൂ. നൂറ്റിയഞ്ച് ഒന്നാമത്തെ പാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ, നൂറ്റിയഞ്ചിന്റെ ഒന്നാമത്തെ പാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നൂറ്റിയഞ്ചിന്റെ ഒന്നാമത്തെ പാർട്ടിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഇന്റൻഷൻ ഉണ്ട്, ഇന്റൻഷൻ ഉണ്ട്, ദാ കിടക്കുന്നു വിത്ത് ഇന്റൻഷൻ. ഒന്നാമത്തെ പാർട്ട് നൂറ്റിയഞ്ചില് ഒന്നാമത്തെ പാർട്ടിൽ ഇന്റൻഷൻ ഉണ്ടെന്നാ പറയുന്നത്. നൂറ്റിയഞ്ചില് രണ്ടാമത്തെ പാർട്ടിലാണെങ്കിൽ വിത്തൗട്ട് എനി ഇന്റൻഷൻ. ഇതാണ് വ്യത്യാസം. ഇതാണ് നിങ്ങൾ ഈ നൂറ്റിയഞ്ച് എന്ന് പറയുന്ന സെക്ഷനിൽ പഠിക്കേണ്ടത്. അല്ലാതെ ഇത് നിങ്ങൾ കാണാതെ കടന്ന് പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇത്രയും സിമ്പിൾ ആണ്, ഇത്രയും സിമ്പിൾ ആണ്. ബെയർ ആക്ട് വായിക്കാൻ പാടാണ്, മലയാളം മനസ്സിലാവുന്നതൊക്കെ പറയുമ്പോൾ മൂന്നോ നാലോ പോയിന്റുകൾ, വേർഡ്സ് മാത്രമേ ഉള്ളൂ, വാക്കുകളിലാണ് നിൽക്കുന്നത്. ഈ ഒരു സെക്ഷൻ എൻ്റെ ഈ പറയുന്ന ബി എൻ എസ് ആണെങ്കിലും ബി എൻ എസ് ആണെങ്കിലും അതിൽ സെക്ഷൻ നിങ്ങൾക്ക് വലിയ പാരഗ്രാഫുകളായിട്ട് കാണാമെങ്കിലും ആ സെക്ഷന്റെ പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ വാക്കിനകത്ത് തീരും. അപ്പൊ നിങ്ങൾ ഇവിടെ നൂറ്റിയഞ്ച് ക്ലോസ് ഒന്ന് പഠിക്കുമ്പോൾ ആദ്യത്തെ പാർട്ട്, ഫസ്റ്റ് പാർട്ടിൽ അഞ്ച് മുതൽ പത്ത് വർഷം വരെയോ ഇംപ്രിസൺമെന്റ് ഫോർ ലൈഫ് വരെ കിട്ടാം. എങ്ങനെ ചെയ്യുമ്പോഴാണ്? വിത്ത് the intention, ഇന്റൻഷനോട് കൂടി. എന്താ നിങ്ങളുടെ ഇന്റൻഷൻ? ഡെത്ത് സംഭവിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ഇന്റൻഷൻ. നോക്കിയേ, ക്ലോസ് ടൂവിലേക്ക് വരുമ്പോൾ എന്താ? നിങ്ങൾക്ക് ഇന്റൻഷൻ ഇല്ല, പക്ഷെ നോളജ് ഉണ്ട്. ഇന്റൻഷൻ ഇല്ല, പക്ഷെ നോളജ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഇന്നത്തെ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലു അർജുന്റെ കേസുമായി ബന്ധപ്പെട്ട് ബെയിൽ കിട്ടിയിട്ടുണ്ട് അല്ലെ? ബെയിൽ കിട്ടിയിട്ടുണ്ട്. അവിടെ ചാർജ് ചെയ്തിരിക്കുന്ന നൂറ്റിയഞ്ചിലെ നൂറ്റിയഞ്ച് എന്ന് പറഞ്ഞ സെക്ഷനാണ് ചാർജ് ചെയ്തേക്കുന്നത്. എന്താ രണ്ടാമത്തതാണ് എന്ത്? നോളജ് ഉണ്ട്. അവിടെ ഒരു ക്രൗഡ് വന്നു കഴിഞ്ഞാൽ, അത്രയും വലിയ ക്രൗഡ് തിരക്ക് വന്നു കഴിഞ്ഞാൽ മരണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള നോളജ് അല്ലു അർജുൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്തില്ല? ഇന്റൻഷൻ ഇല്ല. അദ്ദേഹത്തിന് പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റമാണ് കേട്ടോ. അവിടെ സെക്കൻഡ് പാർട്ടിലായിരുന്നെങ്കിൽ പത്ത് വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ്. ഇങ്ങനെയാണ് നിങ്ങൾ സെക്ഷൻ പഠിക്കേണ്ടത്. ഇതാണ് ഇതിൽ ഏറ്റവും ഫലപ്രദമായ മാർഗം. ഏറ്റവും ഇൻഗ്രീഡിയൻസ്, ഏത് സെക്ഷൻ എടുത്തു കഴിഞ്ഞാലും സെക്ഷൻ എഴുതുക, തൊട്ട് താഴെ എഴുതേണ്ടത് ആ സെക്ഷന്റെ കാണാപ്പാഠം പഠിച്ചുള്ള ആ പാർട്ടല്ല നിങ്ങൾ എഴുതേണ്ടത്. ഈ സെക്ഷൻ സെക്ഷൻ ആകണമെങ്കിൽ കുറെ ഘടകങ്ങൾ ചേരുന്നുണ്ട്. ആ ഘടകങ്ങൾ എന്താണ്? ഇപ്പൊ നൂറ്റിയഞ്ചിലാണെങ്കിൽ ആദ്യത്തെ ഘടകം എന്താ? ഇന്റൻഷനും കാണും, നോളജും കാണും. രണ്ടാമത്തിലേക്ക് വരുമ്പോൾ അവിടെ നോളജ് ഉണ്ടാകും, പക്ഷെ എന്തില്ല? ഇന്റൻഷൻ ഇല്ല. അതാണ് വ്യത്യാസം. നമ്മൾ അതുപോലെ തന്നെ പത്തൊമ്പതിലും പറഞ്ഞു. ഇങ്ങനെ നിങ്ങൾ ഓരോ സെക്ഷൻ എടുത്ത് ഒരു മൂന്നാലെണ്ണമൊക്കെ ഇപ്പൊ ചിലപ്പോൾ മനസ്സിലാകാത്ത ആളുകളുണ്ടാവും. നിങ്ങളൊരു പത്ത് സെക്ഷൻ വായിക്കുമ്പോൾ എടാ ഇത് ഇത് ഇത്രയേ ഉള്ളൂ, ആ ഇവിടെ ഇന്റൻഷൻ ഉണ്ട്, ഇവിടെ കൺസെന്റ് ഉണ്ട്, അല്ല അങ്ങനെ കുറച്ച് ടേംസുകൾ ഇങ്ങനെ പറയും. ആ ടേംസുകൾ നിങ്ങളൊരു പത്ത് സെക്ഷൻ വായിക്കുമ്പോൾ മനസ്സിലാവും, എടാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു ലോഹർ ലോയർ വേണമെങ്കിലും ആകാൻ പറ്റും. പിന്നെ ഇതിനകത്ത് പിന്നെ വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ എക്സാമ്പിൾസ്. നിങ്ങൾ നോക്കിയാൽ എല്ലാ സെക്ഷനും താഴെ, എല്ലാത്തിനും ഇടയിൽ താഴെ ഉണ്ടാവണമെന്നില്ല, പക്ഷേ ആൾമോസ്റ്റ് എല്ലാത്തിനും താഴെയായിട്ട് എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ എപ്പോഴും കൊടുത്തിട്ടുണ്ടാവും. ആ എക്സാമ്പിൾ ആണ് നമ്മൾ എപ്പോഴും വായിക്കേണ്ടത്. ഏറ്റവും പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് സെക്ഷന് താഴെ കൊടുക്കുന്നത്. ഓക്കെ, സെക്ഷൻ പത്തൊമ്പതുമായി ബന്ധപ്പെട്ട് തീപിടുത്തം ഉണ്ടാകുന്നതും വീടുകൾ നശിപ്പിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ടൊരു ഒരു സിറ്റുവേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് നോക്കിക്കഴിഞ്ഞാലും, ഇപ്പൊ മർഡർ നോക്കിക്കഴിഞ്ഞാലും അല്ലെ മർഡറിന്റെ എക്സെപ്ഷൻ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ പറയുന്ന ആക്ടുകളിൽ ബി എൻ എസ് ആണെങ്കിലും ബി എൻ എസ് എസിലാണെങ്കിലും ഒക്കെ എക്സെപ്ഷൻസ് സോറി എക്സാമ്പിൾസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഫസ്റ്റിലെ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എഴുതി കഴിഞ്ഞാൽ ഉടനെ പോയിട്ട് നിങ്ങൾ റാങ്ക് ഫയൽ അല്ല നോക്കേണ്ടത്, എക്സാമ്പിൾ നോക്കുക. എപ്പോഴും ഞാൻ പറയുന്നത് എപ്പോഴും ക്ലാസ്സിൽ പറയാറുള്ളതാണ്, നിങ്ങൾക്ക് ഇത് മനസ്സിലാകണമെങ്കിൽ തൊട്ട് താഴെ കിടക്കുന്ന എക്സാമ്പിളുകൾ കൂടി വായിച്ചു നോക്കണം. അത് പൂർണ്ണമായിരിക്കും, കംപ്ലീറ്റ് ആണ് എക്സാമ്പിൾ. എപ്പോഴും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനമായിരിക്കും അവിടെ എപ്പോഴും ആക്ടിൽ എപ്പോഴും കൊടുക്കുക. അതിന്റെ എല്ലാ കേസുകളും എല്ലാ ഘടകങ്ങളും ചേരുന്ന രീതിയിലായിരിക്കും എക്സാമ്പിൾ കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്ന ഒരു എക്സാമ്പിൾ എല്ലാ ഫാക്ടേഴ്സും തന്നെ വരണമെന്നില്ല, പക്ഷേ നിങ്ങളുടെ ആക്ടിൽ വേറെ ആക്ടിൽ കൊടുക്കുന്ന എക്സാമ്പിൾ എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കും. അതുകൂടി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ബെയർ ആക്ട് വായിച്ചു പോകാൻ പറ്റും. ബെയർ ആക്ട് ഇത്തരത്തിൽ നിങ്ങളൊന്ന് സോർട്ട് ചെയ്ത്, സോ അതിൻ്റെ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് ഒന്ന് എഴുതി വെച്ച് സെക്ഷൻ എഴുതി അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എഴുതിയിട്ട് എന്നിട്ട് മലയാളം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന റാങ്ക് ഫയലിലേക്ക് കഴിഞ്ഞാൽ അത് ഓക്കെ ആയിട്ട് മാറും. അല്ലെങ്കിൽ വെറുതെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആണ്, എല്ലാം ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആണ്, നമ്മളും അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ പോയിട്ട് വലിയ കഥയൊന്നുമില്ല, ഇങ്ങനെ തന്നെ നിങ്ങൾ പഠിക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ ആക്ടുകളും, ഏത് bare act, B N S ആണെങ്കിലും ബി എൻ എസ് എസ് ആണെങ്കിലും ബി എസ് എ ആണെങ്കിലും മോട്ടോർ വെഹിക്കിൾ ആക്ട് ആണെങ്കിലും എല്ലാ ആക്ടുകളും ഇങ്ങനെ തന്നെയാണ് പഠിക്കുന്നത്. അതിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. നിങ്ങൾക്ക് ഈ മെത്തേഡ് ഈസി ആയിട്ട് ഫോളോ ചെയ്യാം. ഇത് ഫോളോ ചെയ്തിട്ട് ഈ ബെയർ ആക്ട് വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് റാങ്ക് ഫയൽ വായിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ ഈ വസ്തുതകൾ നിങ്ങൾ മറക്കാതിരിക്കുക. ഡേ ടു ഡേ ലൈഫിൽ നിങ്ങൾ എന്താണ് നിങ്ങൾ കാണാൻ പോകുന്നതാണ് ഈ സെക്ഷനുകളല്ല. നിങ്ങൾ അല്ലെങ്കിൽ മുൻപ് അതിർത്തി തർക്കം, വഴിത്തർക്കം, അല്ലെങ്കിൽ ഈ പറയുന്ന കൂട്ടുകാരൻ മറ്റു കൂട്ടുകാരനെ അടിച്ചു, ഇതൊക്കെ ഗ്രീവിയസ് ഹർട്ട് ഹർട്ട്, ഇതെല്ലാം നമ്മളിനി അങ്ങോട്ട് കാണാൻ പോകുന്നതാണെന്ന് മനസ്സിലാക്കുക. നമുക്കിത് ആവശ്യമുള്ളതാണ്. നാളെ നമ്മുടെ നേരിൽ ആരെങ്കിലും ഒരു ഒഫൻസ് നടത്തുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു ഒഫൻസിൽ പ്രതിയായി മാറുകയാണ്, ഈ സമയത്തൊക്കെ നമുക്ക് ഒരു മിനിമം എന്താണ് നിയമബോധം, ലിറ്ററസി എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടായിരിക്കേണ്ട ആ ഒരു ഐഡിയ നിങ്ങൾ എപ്പോഴും ഒരു special topic പഠിക്കുന്ന സമയത്ത് എന്തെന്നോ മോട്ടോർ വെഹിക്കിൾ ആക്ട് ആണെങ്കിൽ പോലും അങ്ങനെ റാഷ് ഡ്രൈവിംഗിൽ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ മാറ്റം ഞാൻ ക്ലാസ്സിൽ പറഞ്ഞതാണ്. നൂറ്റിയാറിൽ വന്നേക്കുന്ന മാറ്റം, നമ്മളിപ്പോൾ വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയി കഴി പോവുകയാണ്, പോലീസിനെയോ അല്ലെങ്കിൽ മജിസ്ട്രേറ്റിനെയോ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാം. നിയമമൊക്കെ മാറി, ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ പറയുന്ന ഒഫൻസിന്റെ ഗ്രാവിറ്റി മാറി, അതൊക്കെ ഗ്രാവിറ്റിക്ക് അനുസരിച്ച് പണിഷ്മെന്റ് കൂടിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഈ മാറ്റങ്ങൾ അറിയണമെങ്കിൽ നിയമങ്ങൾ അറിയണം. നിയമങ്ങൾ അറിയാതിരിക്കുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. സോ special topic പഠിക്കുന്നത് നമ്മുടെ കൂടി ആവശ്യമാണെന്ന് കണ്ടുകൊണ്ട് പഠിച്ചാൽ അത്രയും നല്ലതായിരിക്കും. ഇപ്പോൾ പോലീസായിട്ട് പോയിരിക്കുന്ന കുറേ കുട്ടികളെ എനിക്കറിയാം. അപ്പോൾ അവരൊക്കെ ഞാൻ ലീവിന് വന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ബൈപ്പാസിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അവരോട് രണ്ട് സെക്ഷൻ, അന്ന് പഠിപ്പിച്ച സെക്ഷനാണ്, ഞാൻ ചോദിച്ചപ്പോൾ അയാൾക്കത് അറിയില്ല.
കുറ്റം പറയാൻ പാടില്ല, കുറ്റം പറയുന്നതല്ല, പക്ഷേ അറിയില്ല എന്നുള്ളതാണ്. ഇനി എപ്പോഴെങ്കിലും സ്റ്റേഷൻ ഡ്യൂട്ടി വരുന്ന സമയത്തായിരിക്കും ഇവരതൊക്കെ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ അങ്ങനെ ദയവ് ചെയ്ത് ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനമാണ്. പഠിക്കുമ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്, അതിൻ്റെ ആവശ്യകത എന്താണ്, ഡെയിലി പത്രം വായിക്കുമ്പോൾ കാണുന്ന ഇത്തരത്തിലുള്ള സെക്ഷനുകൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മിനിമമാണ്. ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമ്മളിത് കാണാതെ പഠിക്കുന്നതിനേക്കാൾ ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുക. ഞാനത് വീഡിയോ എടുക്കുന്ന സമയത്ത് പറഞ്ഞതാണ്. നിങ്ങളൊരു കാര്യം, നിങ്ങളൊരു ഒഫൻസ് അല്ലെങ്കിൽ ഒരു സെക്ഷൻ പഠിക്കുന്ന സമയത്ത് അത് റിയൽ ലൈഫ് എക്സാമ്പിൾ എങ്ങനെയായിരിക്കും നിങ്ങൾ കണ്ടിട്ടുള്ളത്, നിങ്ങൾ പത്രത്തിൽ കണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ എവിടെയെങ്കിലും നടന്ന ഈ എക്സാമ്പിളുകൾ എപ്പോഴും ഓർത്തു വെച്ചേക്കുക. അതാണ് ഈ പറയുന്ന ആക്ടുകൾ പഠിക്കാനും സെക്ഷനുകൾ മറന്നു പോകാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇത് ചിലപ്പോൾ ചില ആളുകൾ പറഞ്ഞു തരാൻ സാധ്യതയില്ല, എന്തോ ആ നിയമങ്ങളൊക്കെ ഭയങ്കര പാടാണ്, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളുണ്ട്. അത്ര ബുദ്ധിമുട്ടൊന്നും അല്ല നിയമങ്ങൾ. നമ്മുടെ പ്രശ്നം എന്ന് നമുക്ക് ഒരു സാധനം വായിക്കുമ്പോൾ അതിന്റെ ഇൻഗ്രീഡിയൻസ്, അതിന്റെ ഫാക്ടേഴ്സ്, നമുക്ക് എലമെന്റ്സ് നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും നിയമം ഈസിയാണ്. ഞാൻ ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. അതിലിപ്പോൾ ഒരു നിയമം മാത്രമല്ല, ലോകത്തുള്ള എല്ലാ നിയമങ്ങൾക്കും ഇതേ സ്വഭാവം തന്നെയാണുള്ളത്. നിങ്ങളൊരു കുറച്ച് ദിവസത്തെ മെനക്കേട് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ കോഴ്സിലും ചേരണ്ട, ആരുടെയും എന്താണ് സഹായവും തേണ്ടല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒഫൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും കേസ് വരുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ കോടതിയിൽ പോയി കാര്യങ്ങൾ പറയാവുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന നിയമ പഠനം നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട്. സിമ്പിൾ കാര്യമാണ് പറഞ്ഞത്, പക്ഷേ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നുള്ളൂ. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. മറ്റെന്തെങ്കിലും അപ്ഡേറ്റ്സ് ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമുണ്ടെങ്കിൽ, മറ്റ് സെക്ഷനുകൾ ഏതെങ്കിലും അറിയണമെങ്കിലോ ഞാനത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.